ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം എന്ന് ചൈന അവകാശപ്പെടുന്ന ചൈനയിൽ സ്ഥിതി ചെയ്യുന്ന യുന്തായ് എന്ന വെള്ളച്ചാട്ടം വളരെ കൂടുതൽ ടൂറിസ്റ്റുകളൊക്കെ വർഷാവർഷം സന്ദർശിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഒരു യാത്രക്കാരൻ, ഒരു ടൂറിസ്റ്റ് ഈ മലമുകളിൽ കയറി നോക്കുമ്പോൾ ഈ വെള്ളച്ചാട്ടം പൈപ്പിട്ടിട്ട് ചൈന കൃത്രിമമായിട്ട് നിർമ്മിച്ചതാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
ലോകത്തിലെ എന്ത് സാധനത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാനും ചൈന മിടുക്കന്മാരാണെന്ന് നമുക്കറിയാം. എന്നാലും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ ഇതുപോലൊരു വെള്ളച്ചാട്ടം ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ പറ്റിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഏകദേശം 312 മീറ്ററാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ ദൂരം. ഏഷ്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ടാണ് ചൈന ഈ പ്ലേസ് മാർക്കറ്റ് ചെയ്യുന്നത്, ഈ ടൂറിസ്റ്റ് സ്പോട്ടിനെ മാർക്കറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 70 ലക്ഷത്തോളം സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം ഇത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. 300 മീറ്റർ മുകളിൽ നിന്ന് PVC പൈപ്പിൽ വെള്ളമടിക്കുന്നത് കാണാനാണല്ലോ ഈ 70 ലക്ഷം ആൾക്കാർ വന്നേന്ന് ആലോചിക്കുമ്പോഴേ. ഏതായാലും നമ്മളിവിടുത്തെ ഗവൺമെൻറ് പൈപ്പിട്ട് വീട്ടിലേക്ക് നേരാൻ വേണ്ട ഒരു കുടിവെള്ളം പോലും കൊടുക്കാൻ പറ്റാത്തപ്പോഴാണ് അവരവിടെ അത്രയും മലമുകളിലൊരു പൈപ്പിട്ടിട്ട് ഇത്രയും വലിയ വെള്ളച്ചാട്ടം ഉണ്ടാക്കുന്നത്. അവരവിടെ പൈപ്പിട്ട് ഇത്രയും നല്ല വെള്ളച്ചാട്ടം ഉണ്ടാക്കി ഒറിജിനലിനെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള വെള്ളച്ചാട്ടം ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ ആകർഷിക്കുന്നത്. നമ്മളിവിടെ പൈപ്പിടാറുണ്ട്, ധാറിട്ട റോഡ് പൊളിച്ചിട്ട് അതിന് നടുക്കൂടെ പൈപ്പിട്ടിട്ട് ഇവിടെ ഉള്ള ആൾക്കാരും കൂടെ പുറത്തേക്ക് പറഞ്ഞേക്കും.